ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വേദിയിലേക്ക് കടന്നു വരുന്നു. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിസന്ധികൾ നേരിടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിലെ ഉന്നത ശീർഷരായ സാദാത്യങ്ങളുടെ ഒരു വലിയ പിന്തുണയും ഒരു വലിയ സഹായവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, Panakkad Sayyid P M S A Pookoya Thangal, മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അടങ്ങിയ ഒരു വലിയ സാദാത്തുക്കളുടെ നിര ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പരിപൂർണ പിന്തുണ നൽകുകയും ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ എല്ലാ അർത്ഥത്തിലും വളർത്തുന്നതിൽ അവരുടെ പങ്ക് വലിയ പങ്കുണ്ടായിട്ടുണ്ട്. ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൂടെ നിന്നുകൊണ്ട് അതിന് വേണ്ടപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടും വളരെ സഹായത്തോടുകൂടിയും സഹകരണത്തോടുകൂടിയും ബഹുമാനപ്പെട്ട സമസ്തയോടൊപ്പം നിന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു തആല ദീർഘായുസ് നൽകുമാറാവട്ടെ. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പോലെയുള്ളവർ ഈ സംഘത്തോടൊപ്പം തന്നെയാണ് അണിനിരന്ന് പ്രവർത്തിച്ച് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സംഗമ ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇങ്ങനെയുള്ള സഹായങ്ങളെ കൊണ്ട് സഹായിച്ചത് കൊണ്ടാണ് ഈ സംഘം അല്ലെങ്കിൽ ഈ മഹത്തായ ഉലമാ സംഘടന നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.